Hi friends, Kottayam indoor സ്റ്റേഡിയത്തിലുള്ള പുഷ്പമേളയിലേക്കാണ്. ജനുവരി 5ഓടുകൂടി പുഷ്പമേള സമാപിച്ചു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് പനിയായതുകൊണ്ടാണ്, എല്ലാവരും ക്ഷമിക്കുക. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ നിന്ന് നമ്മൾ 70 രൂപയുടെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അതിമനോഹരമായ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് എല്ലാ സൈഡിലും. അവിടെ പെൺകുട്ടികൾ ഫോട്ടോ എടുക്കുന്നുള്ള തിരക്കിലാണ്. കണ്ടോ, വളരെ ഭംഗിയായാണ് പല സൈസിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് ഇവർ അലങ്കരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണ്. നമുക്ക് കണ്ടാൽ ഞെട്ടുന്ന അതിമനോഹരവുമായ കാഴ്ചയാണ്. മനസ്സിന് കുളിര് വരുന്ന കാഴ്ചയാണിത്. പല പല സ്ഥലങ്ങളിലുള്ള പലതല പുഷ്പങ്ങൾ, അത് ഈ പൂക്കളുടെ ഭംഗി ആസ്വദിക്കുന്നവർക്ക് വളരെ നല്ലൊരു കാഴ്ചയാണിത്. അതിമനോഹരമായിട്ടാണിത് ചെയ്തു വച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടതും കാണാത്തതുമായ ഒരുപാട് പുഷ്പങ്ങൾ ഇവിടെയുണ്ട്. പണ്ടൊക്കെ പുഷ്പമേളയെ കഴിഞ്ഞും എന്നൊക്കെ പറഞ്ഞാൽ അന്നൊക്കെ ഒരുപാട് പുഷ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴുള്ള പുഷ്പമേളയിൽ കുറച്ച് പുഷ്പങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയത്തില്ല, കൊറോണ വന്നതിന് ശേഷം പുഷ്പങ്ങളൊക്കെ കുറവാണ്. ഇത് വിൽക്കാനല്ല, ഇതവർ ഗാർഡന് ഭംഗിക്ക് വേണ്ടി കുറച്ച് ചെയ്തു വെച്ചിരിക്കുന്നത്. വിൽക്കാനുള്ള പുറത്തുണ്ട്, അത് വീഡിയോ ആയിട്ട് നമുക്ക് കാണിക്കാം. ഇപ്പോഴുള്ളത് അവർ ചെയ്തു വെച്ചിരിക്കുന്ന കുറേ സ്ഥലങ്ങളിലുള്ള ഇത് മനോരമക്കാരാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണിത്. നമുക്ക് എത്ര കണ്ടാലും മതി വരികയില്ല പുഷ്പങ്ങളുടെ ഭംഗികൾ.
സൗജന്യമായി അനിയനെ പോലെ വാഹനത്തിനും പ്രത്യേകതകൾ. എനിക്കൊരു വീട്ടിലെടുക്കാനുള്ള ഭാഗ്യങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത്
ജനുവരി 5-ാം തീയതി പുഷ്പമേള തീർന്ന് ഡിസംബർ 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് ഇത്.
അവിടെ പോലും വല്ലതും എനിക്ക് വേണ്ടി
എത്ര കണ്ടാലും മതി വരികത്തില്ല, അതുപോലത്തെ പുഷ്പങ്ങളാണ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്.
കുറച്ചുനാൾ മുമ്പ് വരെ അനിയൻ ഉറങ്ങുന്നത് ഈ ഓട്ടോറിക്ഷയിലാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് ഒരു സെന്റിനകത്ത് ഒരു ചെറിയ മുറി വരുന്നു. പ്രായമായ ആരും നോക്കാനില്ലാത്ത ആൾക്കാരെ താമസിക്കണമെന്നുള്ളതാണ് അനിയുടെ ആഗ്രഹം. പക്ഷെ ഒരു സെന്റിനകത്തുള്ള വീടായതിനാൽ പഞ്ചായത്ത് വീടിനകത്ത് വൈദ്യുതി ലഭ്യമായി നൽകി.
ഇത് കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് പുഷ്പങ്ങളെല്ലാം അതായത് ക്രമത്തിൽ അവർ അലങ്കരിച്ചതെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിലാണ്. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. പല രീതിയിൽ പല രാജ്യങ്ങളിലെ പല സ്ഥലങ്ങളിലുള്ള പുഷ്പങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു ഗുഹയിലേക്ക് കയറുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകളാണ്. കണ്ടോ, ഇത് മൊത്തവും ലൈറ്റുകൾ കൊണ്ടുള്ള അലങ്കരിച്ചിരിക്കുകയാണ്. പല രീതിയിലുള്ള വർണ്ണങ്ങളായ ലൈറ്റുകളാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. കണ്ടോ, അതിമനോഹരമായ കാഴ്ചയാണിത്. എത്ര മനോഹരമായ കാഴ്ചയാണ്, നിങ്ങളിത് കണ്ടു നോക്കിക്കേ. എത്ര ഭംഗിയിലാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത് നോക്കിയേ. പിന്നെ സോഫകൾ, ഇതൊക്കെ വിൽക്കാനുള്ളതാണ് കേട്ടോ. പല വിലയിൽ പലതരം കിടക്കകൾ, സോഫകൾ, ചെയറുകൾ. പല സ്റ്റാളുകളും വന്നില്ല, ഓപ്പൺ ആകുന്നേ ഉള്ളൂ. ഞങ്ങൾ നേരത്തെ രാവിലെ പോയോണ്ടാണിത്. ഒരു വൈകുന്നേരമൊക്കെ പോയെങ്കിൽ ഫുള്ള് സ്റ്റാളുകൾ ഓപ്പൺ ആയേനെ. ഒരുപാട് കളിപ്പാട്ടങ്ങൾ, പലതരം അച്ചാറുകൾ, ചെടിയുടെ വിത്തുകൾ, തൈകൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പയറ്, പച്ചക്കറി, പടവലം, അങ്ങനെയുള്ള അതിൻ്റെ എല്ലാം വിത്തുകൾ എല്ലാം കിട്ടും ഇവിടെ. പലതരം കടകളാണ് ഇവിടെയുള്ളത്. മൊബൈൽ കവറുകൾ ഒക്കെ ഇവിടെ കിട്ടും സ്റ്റാളിൽ. പലതരം കത്തികൾ, അലുവകൾ, പല സൈസുള്ള മിഠായികൾ, അലുവകൾ, പഴയകാല മിഠായികൾ, അതെല്ലാം സ്റ്റാളിൽ കിട്ടും.
പിന്നെ ബെഡ്ഷീറ്റുകൾ ഒക്കെ ഉള്ള സ്റ്റാളുകളിവിടെയുണ്ട്.